മനുഷ്യൻ്റെ അടിസ്ഥാന ലൈംഗിക സ്വഭാവ രീതികളിൽ ഒന്നാണ് സ്വയംഭോഗം. പതിനാല് മുതൽ പതിനേഴ് വയസ്സുവരെ പ്രായമുള്ളവർക്കിടയിൽ നാൽപ്പത്തൊമ്പത് ശതമാനം പെൺകുട്ടികളും എഴുപത്തഞ്ച് ശതമാനം ആൺകുട്ടികളും സ്വയംഭോഗം ചെയ്യുന്നവരാണ്. ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തൊമ്പത് വയസ്സുവരെ പ്രായമുള്ളവർക്കിടയിൽ ഏകദേശം എൺപത്തേഴ് ശതമാനം സ്ത്രീകളും തൊണ്ണൂറ്റഞ്ച് ശതമാനം പുരുഷന്മാരും സ്വയംഭോഗം ചെയ്യുന്നുണ്ട്. കൗമാരക്കാരായ പെൺകുട്ടികൾക്കിടയിലെ ഏറ്റവും സാധാരണമായ ലൈംഗിക സ്വഭാവ രീതികളിൽ രണ്ടാം സ്ഥാനമാണ് സ്വയംഭോഗത്തിനുള്ളത്. സ്വയംഭോഗം കൗമാരക്കാരുടെ മാനസിക വികാസത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. സ്വയംഭോഗം ചെയ്യുന്നതിലൂടെ ലൈംഗികമായി എന്താണ് തങ്ങൾക്ക് സംതൃപ്തി നൽകുന്നത് എന്ന് തിരിച്ചറിയാൻ കഴിയും. വൈകാരികമായി പക്വത നേടിത്തുടങ്ങുന്ന ഈ പ്രായത്തിൽ ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെടുന്നതിന് പകരം സുരക്ഷിതവും ആരോഗ്യകരവുമായ ഒരു അനുഭവമായിരിക്കും സ്വയംഭോഗം നൽകുന്നത്. സ്ത്രീകൾക്ക് സ്വന്തം ആകാരത്തെക്കുറിച്ച് ആരോഗ്യകരമായ ചിന്ത വളർത്താൻ സ്വയംഭോഗം സഹായിക്കും. സ്വന്തം ശരീരത്തെക്കുറിച്ചും ലൈംഗിക താൽപ്പര്യങ്ങളെക്കുറിച്ചും കൂടുതൽ മനസ്സിലാക്കാനും സ്വന്തം ജനനേന്ദ്രിയത്തെ കൂടുതൽ അറിയാനും ആരോഗ്യ വിദഗ്ധർ സ്വയംഭോഗം നിർദ്ദേശിക്കാറുണ്ട്. ലൈംഗികാസക്തി സമ്മർദ്ദം കൂടാതെ ശമിപ്പിക്കാനും ഒന്നിലധികം പങ്കാളികളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് അവിഹിത ഗർഭം ധരിക്കാതിരിക്കാനും ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്ന അസുഖങ്ങൾ ഒഴിവാക്കാനും സ്വയംഭോഗം സഹായിക്കും. ലൈംഗിക പങ്കാളി ഇല്ലെന്ന കാരണത്താൽ മാത്രമായിരിക്കില്ല എപ്പോഴും സ്വയംഭോഗത്തിൽ ഏർപ്പെടുക. വിവാഹിതരായ ഏകദേശം എഴുപത് ശതമാനം സ്ത്രീ പുരുഷന്മാർ ചിലപ്പോഴെങ്കിലും സ്വയംഭോഗത്തിൽ ഏർപ്പെടാറുണ്ട്. ഒരു ലൈംഗിക പങ്കാളി ഉണ്ടായിരിക്കുമ്പോൾ വിഭിന്നമായ ലൈംഗിക ഭ്രമങ്ങളുടെ സമ്മർദ്ദത്തിൽ നിന്നും ഒരു പരിധിവരെ മുക്തി നേടാനും സ്വയംഭോഗം സഹായിക്കും. സ്ത്രീകൾ സ്വയംഭോഗം ചെയ്യുമ്പോൾ ചില മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടതുണ്ട്. ക്ലിറ്റോറിസിന് മുകളിൽ വളരെ ശക്തിയായി ഉരസുന്നത് ചിലപ്പോൾ പരിക്കിന് കാരണമാകും. വളരെ മൃദുവായി തലോടുന്നതും ഉത്തേജിപ്പിക്കുന്നതുമാണ് ഉത്തമം. യോനിയിലേക്ക് വിരലുകളോ മറ്റു വസ്തുക്കളോ കടത്തുമ്പോൾ അണുബാധ ഉണ്ടാകാതിരിക്കാൻ നല്ലവണ്ണം ശുചിത്വം പാലിക്കേണ്ടതാണ്. കൈകളും സെക്സ് കളിപ്പാട്ടങ്ങളും സോപ്പ് ഉപയോഗിച്ച് ചൂടുവെള്ളത്തിൽ കഴുകുക. ഉത്തേജനമുണ്ടാക്കാനായി മൂർച്ചയുള്ളതോ കൂർത്തതോ ആയ വസ്തുക്കൾ ഉപയോഗിക്കരുത്. ഇത് മുറിവിന് കാരണമാകും. പഴങ്ങളോ പച്ചക്കറികളോ വഴുതിപ്പോകുന്നതോ ആയ വസ്തുക്കൾ യോനിയിലേക്ക് കടത്തരുത്. ഇത് അണുബാധയ്ക്ക് ഇടയാക്കും. സ്വയംഭോഗം തികച്ചും നിരുപദ്രവപരമായ ഒരു പ്രവൃത്തിയാണ്. അവിടെ കുറ്റബോധത്തിൻ്റെ ആവശ്യമില്ല. അഥവാ കുറ്റബോധം, ഭയം, ആകാംക്ഷ തുടങ്ങിയ വിപരീത ഫലങ്ങൾ ഉണ്ടാകുന്നുവെങ്കിൽ അതിന് കാരണം സ്വയംഭോഗം ആരോഗ്യത്തിന് ഹാനികരമാണെന്നോ അല്ലെങ്കിൽ അസാൻമാർഗിക പ്രവൃത്തിയാണെന്നോ ഉള്ള ചിന്തകളാണ്.